റോക്കിയും രതീഷും സിജോയും ജാസ്മിനും മുടിയനും എല്ലാരും കൂടെ ഒടുക്കത്തെ അടി എന്ന് പറഞ്ഞാൽ പൂര അടി. ഈ അടിയിൽ പങ്കെടുക്കാത്തോണ്ട് തന്നെ റോക്കിയും അപ്സരയും മുടിയനും പിന്നെയും അടി. എന്താണ് നടക്കുന്നത്? ആ 2 മിനിറ്റ് കഴിഞ്ഞപ്പോ എല്ലാം കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ചൊക്കെ പോയി. അപ്പൊ എന്തിനായിരുന്നു ഈ വഴക്കും ബഹളമൊക്കെ? ആരെ കാണിക്കാനായിരുന്നു? എന്താണ് ഈ വഴക്ക്? ആർക്കും അറിയില്ല. കുറച്ച് കഴിഞ്ഞ് സിജോ പറയാണ്, നമ്മുടെ രതീഷിന്റെ പ്ലാൻ എ എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിക്കുകയാണ്. റിയാക്ട് ചെയ്ത് പക്ഷെ പുള്ളിയെ പോലെ പുള്ളി രതീഷ് എന്താണോ നമ്മൾ നിന്ന് റിയാക്ഷൻ പ്രതീക്ഷിക്കുന്നത് അതുപോലെ നമ്മൾ ആരും റിയാക്റ്റും ചെയ്യുന്നില്ല. ആ പ്ലാനൊക്കെ പാളി ഫ്രസ്ട്രേഷൻ ആയിട്ടാണ് നമ്മുടെ രതീഷ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പ്ലാൻ ബി എടുത്തേക്കുന്നത്. എല്ലായിടത്തും എന്തായാലും രതീഷിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ പവർ റൂമിന്റെ യഥാർത്ഥ പവറുകൾ എന്താണെന്ന് ബിഗ് ബോസ് വായിപ്പിക്കുകയാണ്. കേട്ടാൽ കുറെ കാര്യങ്ങളൊക്കെ ഞെട്ടും. പക്ഷെ പവർ റൂമിലെ മത്സരാർത്ഥികൾ ഇത് ചെയ്യിപ്പിക്കുന്നുണ്ടോ? ചെയ്യിപ്പിക്കുന്നുണ്ട്. ജിന്റോയെ കൊണ്ട് ഇപ്പൊ ജിൻഡോ ചായ ഇടിയിപ്പിക്കുകയാണ്. അതെ, അത് മാത്രമല്ല നമ്മുടെ രതീഷിനെ കൊണ്ട് ജാൻമണി അസിസ്റ്റ് ചെയ്യിക്കാനും ശ്രീരേഖ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സത്യം പറഞ്ഞാലേ ഇവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് ഏകദേശം വീട് സെറ്റ് ആവുന്നുണ്ട്. ഇതെനിക്ക് റിയൽ ആണോ അതോ ഫേക്കായിട്ട് അവർ കളിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. നമുക്കതൊക്കെ കുറച്ച് കഴിഞ്ഞ് പറയാം. രണ്ടാമത്തെ ദിവസമല്ലേ ആയുള്ളൂ. ഇനിയും കുറെ കളിയും ടാസ്കും ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഇവർ ഏകദേശം സെറ്റായി പുറത്തേക്ക് വരും. അപ്പൊ ഇപ്പൊ ഇവര് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. കുറെ പേര് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് ക്യാമറയ്ക്ക് വേണ്ടി, കുറച്ച് പേര് അടി ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് പേര് ഞാൻ സ്ട്രാറ്റജിക്കലാണെന്നൊക്കെ പറഞ്ഞ് ഗെയിമുകൾ പുറത്ത് പറയുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ആണ്. അധിക കാലമൊന്നും നമുക്ക് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോഴെല്ലാം പുറത്തേക്ക് വരും, എല്ലാവരും തളരും. തളർന്നു കഴിയുമ്പോഴാണ് ശരിക്കുള്ള ഗെയിം വരുന്നത്. ഇവിടെ ജിൻഡോ ഇപ്പൊ തളർന്ന് നിൽക്കുകയാണ് ചായ ഇട്ടിട്ട്. ഈ വഴക്കെന്ന് പറഞ്ഞാൽ ഇതോ നിഷ്പ്രയാസം വീട്ടിൽ വഴക്ക് നടക്കുകയാണ്. ഓ, അവിടെ രതീഷ് ഇരുന്ന് പറയാണ്, പെട്ടെന്ന് തന്നെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയാലോ, ഞാനാണ് വില്ലൻ, ഞാനാണ് വില്ലൻ, ഈ ഇവിടെ ഞാനാണ് വില്ലൻ, ഞാൻ കപ്പടിക്കും, കപ്പടിച്ചില്ലെങ്കിൽ ഞാൻ മീശ മുറിക്കും അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ റോക്കി, ഉണ്ട, നിനക്ക് ഉണ്ട ഉണ്ടയാണ് നല്ലത്, നിന്നെ ഉണ്ട ഉണ്ട അല്ലാണ്ട് വേറെ എന്തെങ്കിലും അറിയാടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്റെ ഉണ്ട ഉണ്ട അറിഞ്ഞത് കൊണ്ടാണ് നിങ്ങളെല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്, അറിയോ? അപ്പൊ സിജോ, ചേട്ടാ അത് വേണ്ട, അത് വേണ്ട കേട്ടോ. അപ്പൊ ഉടനെ തന്നെ റോക്കി മറ്റേ ജോക്കറിന്റെ ഒരു സാധനം കൊണ്ട് മൂക്കിൽ വെച്ച് കൊടുക്കാൻ നോക്കുന്നുണ്ട്. ആരുടെ? നമ്മുടെ രതീഷിന്റെ. അപ്പൊ സിജോ അവിടെ ആ കപ്പടിച്ചിട്ട് പിന്നെ LKG സ്കൂളിൽ പോയിട്ട് വേണമെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയി അവിടെ കാണിക്കാം, അവരവിടെ കളിച്ചോണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ റോക്കി, എടാ നിന്നെ വീട്ടിൽ പൗഡർ കുട്ടപ്പൻ എന്നല്ലേടാ വിളിക്കുന്നത്, അയ്യയ്യയ്യേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗബ്രിയും ജാസ്മിനും അത് പിടിക്കുന്നില്ല. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, ഒരാൾ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ പറഞ്ഞിട്ട് അതെടുത്ത് പുറത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ റോക്കി പിന്നെ ഇവൻ പറഞ്ഞത്, ഇവൻ രതീഷ് തുറന്ന് എല്ലാവരുടെ മുന്നിലും ക്യാമറയുടെ മുന്നിലാണ് പറഞ്ഞത് ഇവനെ പൗഡർ കുട്ടപ്പൻ എന്നാണ് വിളിക്കുന്നത്. ഓ പിന്നെ വലിയ പേഴ്സണൽ കാര്യം. അപ്പൊ ജാസ്മിൻ, നാളെ നിങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് പേഴ്സണൽ കാര്യം പറഞ്ഞിട്ട് നമ്മളത് നിങ്ങളെ ഗെയിമായിട്ട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും ഗബ്രിയും രതീഷിന്റെ കൂടെ നിൽക്കുന്നു.
റോക്കിയും മുടിയനും സിജോയുടെ കൂടെ നിൽക്കുന്നു. അങ്ങനെ രണ്ട് ഗ്രൂപ്പ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പായി ഫീലൊന്നും ചെയ്യണ്ട. അപ്പൊ ഉടനെ തന്നെ ഇത് ചീപ്പ് ഗെയിമാണ് എന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ക്യാമറ കുറച്ചു നേരം എന്നിലേക്ക് തിരിഞ്ഞു എന്ന് ഗബ്രി പറയുന്നുണ്ട് അവസാനം. അപ്പൊ ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ ക്യാമറയ്ക്കാണ്? ഇതൊക്കെ റിയൽ ഫൈറ്റ് ആണോ? റിയൽ ഫൈറ്റ് സത്യം പറഞ്ഞാൽ അതിനൊരു മൂല്യമുണ്ട് അല്ലേ? ഇത് കണ്ടന്റ് ആണ്, നമുക്ക് വീഡിയോ ഇടാം, കാണാം, നല്ല രസമുണ്ട്. വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടി നല്ല അവർ കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ റിയൽ ഫൈറ്റ് റിയൽ ഫൈറ്റ് തന്നെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് ഫൈറ്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, ഇങ്ങനെ കത്തി വരെയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് എന്തോന്ന് ഫൈറ്റ്, ഇത് ഇത്ര പെട്ടെന്ന് വഴക്കായ. അപ്പൊ അങ്ങനെ അപ്പൊ എൻ്റെ അത് കഴിഞ്ഞിട്ട് നീ എന്തായിരുന്നാലും അപ്പൊ സിജോ പറയാണ്, രതീഷേട്ടൻ എന്തായാലും എന്നെ എന്താണ് എന്നെ മുട്ടി നിന്ന് അല്ലെങ്കിൽ എന്നോ തോളോട് തോൾ നിന്ന ചേട്ടൻ എന്താണ് പെടുക്കും, അതായത് മൂത്രം ഒഴിക്കും എന്നായിരിക്കും ഉദ്ദേശിച്ചത് കേട്ടോ. അതാണ് സംഭവം, തനി കൊളോക്കിയൽ ലാംഗ്വേജ് ആണ് കേട്ടോ, മൂത്രം ഒഴിക്കും എന്നുള്ള ഉദ്ദേശിച്ചില്ല. അപ്പൊ പിന്നെ ഞാനിപ്പോ പെടുക്കാൻ പോവേല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്ക് ഉടനെ തന്നെ ജാസ്മിൻ, അതൊന്നും ഇങ്ങനെ മൂത്രസഞ്ചി നിങ്ങളുടെ കയ്യിലാണ് ഇവർ പെടുക്കാൻ എന്നൊക്കെ തനി കൊളോക്കിയൽ വഴക്കുകളാണ്, അതായത് നമ്മുടെ നാടൻ വഴക്ക്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അതെ എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത് സിജോ. അങ്ങനെ സിജോയും ജാസ്മിനും കൂടെ വാക്ക് പോര്. അതിൻ്റെ ഇടയ്ക്ക് രതീഷ് ഗ്രൂപ്പായിട്ട് വന്ന് അറ്റാക്ക് ചെയ്യരുത്. അപ്പോൾ ഉടനെ മുടിയൻ, നിങ്ങളെ വാലല്ലേ ജാസ്മിനും ഗബ്രിയും. അപ്പോൾ ഉടനെ ജാസ്മിൻ, നമ്മൾ വാലും നിങ്ങൾ ഗ്രൂപ്പും. അപ്പൊ മുടിയൻ, ഇത് എൻ്റെ ഫ്രണ്ട്സാണ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഉടനെ ജാസ്മിൻ, ആഹാ അങ്ങനെയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിന് കേട്ടോ, ഭയങ്കര ദേഷ്യത്തിന് ഇപ്പൊ ഇവിടെ അടി വീഴുന്നുള്ള രീതിയിലാണ്, അടിച്ച് മിക്കവാറും രണ്ടും പിരിയും എന്നുള്ള രീതിയിലാണ് വഴക്ക്. അങ്ങനെയാണെങ്കിലേ അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പൊ നിങ്ങൾ അവരെ നിങ്ങൾ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ സംസാരിക്കുന്ന വാല്, അതെങ്ങനെ രണ്ട് ഇരട്ടത്താപ്പ് എന്നൊക്കെ പറഞ്ഞ് ഒടുക്കത്ത വഴക്ക് കേട്ടോ. വഴക്ക് കഴിഞ്ഞ ശേഷം എല്ലാം ശാന്തം. അതെ എല്ലാം ശാന്തം. അവിടെ സിജോ വാരി കൊടുക്കുന്നു, ചേട്ടാ രതീഷ് ചേട്ടാ കഴിക്കട്ടാ, എന്തേട്ടാ ഇങ്ങനെ ഇന്ന് കഴിക്കാതിരിക്കണത്, മക്ക ചേട്ടൻ കഴിക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഇത്ര നേരം എന്താ കണ്ടത്? ആ കഴിഞ്ഞേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് റോക്കി ഇവിടെ പറയുന്നുണ്ട് അപ്സരയോടും നമ്മുടെ അൻസിബയോടും, നിങ്ങൾ ഒട്ടും സ്ട്രോങ് അല്ല, ഒട്ടും സ്ട്രോങ് അല്ല, കാര്യം നിങ്ങൾ വഴക്കിടാൻ വന്നില്ല. അപ്പൊ അപ്സര അതെന്തോന്ന് സ്ട്രോങ് അല്ല, നിങ്ങൾ അവിടെ പ്രസന്റ് ആവണമായിരുന്നു ആ വഴക്കിന്റെ ഇടയിലൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ അപ്സരയും മുടിയനും കൂടെ വന്ന് വഴക്കിടുന്നു. അത് എന്തിനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല. മുടിയൻ വന്ന് അപ്സരയായിട്ട് വഴക്ക്. നമ്മുടെ ഋഷി, അയ്യോ നീ പോടി, നീ പോടാ ഇറങ്ങി, നീ പോവാൻ, നീ പോടി എന്ന് പറഞ്ഞ് അവിടെ. അപ്പോഴത്തേക്കും റോക്കി ഇപ്പൊ മനസ്സിലായില്ല, ഒരു കാരണമില്ലാണ്ടാണ് ഇവിടെ ഓരോന്ന് നടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ സിജോ അവിടെ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ സിജോ സ്ട്രാറ്റജി പറയും. ആരുടെ? രതീഷിന്റെ. രതീഷ് ഏട്ടൻ പ്ലാൻ എ ആയിട്ടാണ് വന്നേക്കുന്നത്. കാര്യം നമ്മളെയൊക്കെ അത് ശരിയാണ് കേട്ടോ. രതീഷ് സത്യം പറഞ്ഞാൽ സിജോയുടെ അനലൈസിങ് ശരിയാണ്. രതീഷ് ഇവരിൽ നിന്നൊക്കെ റിയാക്ഷൻ നോക്കുന്നുണ്ട്. അതായത് റിയാക്ഷൻ നടത്തി ഒരു ഒറ്റപ്പെടലൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് വരുന്നത്. എന്തിനാണ് ഇവർ പഴയ കണ്ടസ്റ്റൻസിനെയൊക്കെ അനുകരിക്കുന്നത്? ഇവർക്കൊക്കെ പുതിയ ഗെയിം കളിച്ചൂടെ? സത്യമായിട്ട് ഞാൻ പറയണ, ഇവരിലൊക്കെ ഞാൻ പഴയ ആൾക്കാരെയൊക്കെ കാണുന്നു. അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല.
എന്തിനാണ് ഒരു ഫ്രഷ് ഗെയിം കളിക്കാത്തത് ഇവരൊക്കെ? ഇവരൊക്കെ എന്താ എവരായിട്ട് നിന്ന് ഫ്രഷ് ഗെയിം കളിക്കാത്തത്? പഴയ ഗെയിമേഴ്സിനെയൊക്കെ എന്തിനാണ് നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നത് പിന്നെയും പിന്നെയും? അതെന്തെന്ന് അറിഞ്ഞൂടാ. എന്തായിരുന്നാലും ഇതൊക്കെ ബിഗ് ബോസ് തന്നെ പൊട്ടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലെങ്കിൽ വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ടെങ്കിൽ അവർ പൊട്ടിക്കണം ഇതെല്ലാം. ഇവരുടെ ഈ കളി, ഈ പഴയ ആൾക്കാരെ വെച്ചിട്ടുള്ള അവരുടെ കണ്ടന്റും അല്ലെങ്കിൽ അവരുടെ രീതിയിലുള്ള ഗെയിമുകളും സ്ട്രാറ്റജിയൊക്കെ എന്തിനാണ് നമ്മളെ ഇനി കാണിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഉടനെ തന്നെ സിജോ പറയാണ്, രതീഷ് ഏട്ടൻ നമ്മൾ നിന്ന് റിയാക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ റിയാക്ഷൻ പ്രതീക്ഷിച്ച പോലെയല്ല, ആരും അങ്ങോട്ട് റിയാക്ട് ചെയ്യുന്നില്ല. ഇങ്ങേരുമായിട്ട് വഴക്കിട്ട ഉടനെ തന്നെ നമ്മളെല്ലാവരും പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇയാൾ ഒറ്റപ്പെടുന്നില്ല. അതുകൊണ്ട് പ്ലാൻ ബി, കുറച്ച് ഫ്രസ്ട്രേഷനൊക്കെ രതീഷ് ഏട്ടനുണ്ട്, പക്ഷേ പ്ലാൻ ബി ആണ്. പ്ലാൻ ബിനെ പുള്ളിക്കാരൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അങ്ങനെ അവിടെ അത് നടക്കുന്നു. അതിനിടയിൽ കൂടെ രതീഷ് റോക്കിയോട് പറയടാ, നിന്റെ കൂടെ ഞാൻ ഒരുപാട് നാൾ പോകുന്നൊക്കെ വിചാരിച്ചു, നമ്മൾ കണ്ടില്ലേ അടിച്ച് പിരിഞ്ഞ് രണ്ട് ഗ്രൂപ്പായത് എന്ന് രതീഷ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്സര അവിടെ പറയുന്നുണ്ട്, രതീഷ് ഏട്ടൻ ഇവിടെ ജാൻമണിയെ കെട്ടിപ്പിടിക്കുന്ന കാര്യത്തിൽ വേറെ രീതിയിൽ കണ്ടു എന്നാണ് റോക്കിയും അവരൊക്കെ പറഞ്ഞു വരുത്തുന്നതെന്ന് പറഞ്ഞ് വേറൊരു ഗെയിം അവിടെ അപ്പുറത്ത് കിടക്കുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് ഇതെന്തോന്ന്, ഇത് ഒരു കളിയും റിയൽ ആയിട്ട് തോന്നില്ല, എല്ലാം അവിടെ ഇവിടെ അടി, അങ്ങോട്ടും ഇങ്ങോട്ട് തോര അടി, അടി കഴിഞ്ഞ് 2 സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് എല്ലാം കെട്ടിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ ഇതെന്ത് സംഭവം, ഇത് നമ്മളെ പറ്റിക്കുന്നതാണെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ്. അപ്പൊ ബിഗ് ബോസ് എന്ത് ചെയ്ത് പവർ റൂമിന്റെ നിയമങ്ങൾ വായിപ്പിക്കുകയാണ്. അത് നിയമങ്ങൾ ഓരോന്നോരോന്നായിട്ട് വായിക്കാം. മറ്റു മുറികളിൽ ആരൊക്കെ താമസിക്കണം എന്നുള്ളത് പവർ ടീമും ക്യാപ്റ്റനും കൂടെ തീരുമാനിക്കും. ആ മറ്റു 3 മുറികളിൽ ആരൊക്കെ താമസിക്കണം എന്നുള്ളത് പവർ ടീമും ക്യാപ്റ്റനും കൂടെ തീരുമാനിക്കും. എല്ലാവർക്കും ബാഡ്ജ്, പവർ ടീമിൻ്റെ എല്ലാവർക്കും ബാഡ്ജ് ഉണ്ട്. ആർക്കും പവർ ടീമിലുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പവർ ടീമിനും ക്യാപ്റ്റനെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ പവർ ടീമിലുള്ള ആൾക്കാർക്ക് മാത്രം, ക്യാപ്റ്റൻ അല്ല, അതിനകത്ത് ക്യാപ്റ്റൻ വരില്ല, പവർ ടീമിലുള്ള ആൾക്കാർക്ക് മാത്രം ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. ആരെയും പവർ ടീമിലുള്ള ആരെയും ആർക്കും ജയിലിലേക്ക് വിടാൻ പറ്റത്തില്ല. എന്നാൽ പവർ ടീമിലുള്ള ആൾക്കാർക്ക് ഒരാളെ ഡയറക്റ്റ് ജയിൽ നോമിനേറ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് റേഷൻ മേടിക്കുന്നത് അവരാണ്. എന്തുണ്ടാക്കണം, എത്ര കഴിക്കണം എന്നൊക്കെ പറയുന്നത് പവർ ടീമിലെ ആൾക്കാരാണ്. കിച്ചൺ കബോർഡിന്റെ താക്കോല് മൊത്തം പവർ ടീമിന്റെ കയ്യിലാണ്. പവർ മണി ബിഗ് ബോസ് അവർക്ക് കൊടുക്കും. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഇവർക്ക് പൈസ കൊടുക്കാം. പൈസ ബിഗ് ബോസ് മണി. 3 ടീംസിന് പവർ ടീംസുമായിട്ട് ഡയറക്റ്റ്, ഇനിയിപ്പോൾ ഇവരുടെ വീക്ക്ലി ടാസ്ക് ഇങ്ങനെയായിരിക്കും. 3 ടീംസിന് പവർ ടീംസുമായിട്ട് ഡയറക്റ്റ് ടാസ്ക് കളിച്ച് അടുത്ത പവർ ടീം ആവാം. അങ്ങനെയാണ് വീക്ക്ലി ടാസ്കുകൾ നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ജയിച്ചാൽ അവർ അടുത്ത പവർ ടീം ആകും. പവർ റൂമിലെ അംഗങ്ങൾക്ക് മറ്റംഗങ്ങളെ കൊണ്ട് അവർക്ക് കിട്ടിയ പവർ ടീമിന് കിട്ടിയ ജോലികൾ ചെയ്യിപ്പിക്കാം. പവർ ടീം ഇപ്പോൾ കിച്ചൺ ടീമാണെങ്കിൽ അവർക്ക് കിട്ടിയ ജോലികൾ മറ്റംഗങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പൊ ശ്രീരേഖ ഇവിടെ പറയുന്നുണ്ട് ജിൻഡോനെ കൊണ്ട് ചായ ഇടിയിപ്പിക്കണം.
പിന്നെ രതീഷിനെ കൊണ്ട് ജാൻമണിയെ അസിസ്റ്റ് ചെയ്യിപ്പിക്കണം, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അർജുൻ പറഞ്ഞു ഓക്കെ, എനിക്ക് എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അർജുൻ അവിടെ കുറച്ച് പേഴ്സണൽ, അതായത് കുറച്ച് പേഴ്സണലായി പോയോ എന്ന് അതായത് ശ്രീരേഖ കുറച്ച് പേഴ്സണലായി പോയോ എന്ന് തോന്നലിൽ അർജുൻ പറയാണ് ഞാൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്, എൻ്റെ ഗെയിം ഒരുപോലെയാണ്, ഒരേ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ യമുന പറയാണ് നമുക്കിത് കോമഡി രീതിയിൽ കൊണ്ടുപോകാന്ന്. ഓ ചളവാക്കാൻ പറ്റും, പക്ഷെ കോമഡി രീതി കൊണ്ട് ജിൻഡോ അതിനെ അങ്ങോട്ട് കത്തിച്ച് വിട്ടു. ഇതിൻ്റെ കൂടെ ഗബ്രീനെ കുറിച്ചും രതീഷിനെ കുറിച്ചിട്ടും മുടിയനും ശരണ്യയും സംസാരിക്കും, നമ്മുടെ ഋഷിയും ശരണ്യയും കൂടെ സംസാരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ. അവരോട് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല, ഒത്തുപോകാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ളത്. അങ്ങനെ ജിന്റോയെ കൊണ്ട് ചായ ജിൻഡോ അവിടെ ചായ, ജിൻഡോ ചായക്ക് വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കട്ടക്കലിപ്പാണ് കേട്ടോ, കട്ടക്കലിപ്പിലേ നമുക്ക് ഈ ചായ കിട്ടുള്ളൂ. അപ്പോൾ എന്തിനാണ്? അപ്പം ഉടനെ യമുന റാണി, നിങ്ങളൊരു കാര്യം ചെയ്യുമോ, നിങ്ങൾ ചായ വിത്ത് ബോഡി ഷോ. ബോഡി ചായ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ബോഡി ഷോ കാണിക്കാനൊന്നും, ചായ ഇടും അത് നിങ്ങൾക്ക് തരാം. അപ്പത്തേക്ക് ചായ പാല് വെച്ചിട്ട് അരമണിക്കൂറായി, പാല് എല്ലാവർക്കും എന്നിട്ട് അടച്ചു വെച്ചേക്കണ്. അപ്പൊ ഇവർക്ക് പേടി, ദൈവമേ എപ്പം ഇപ്പം അതൊക്കെ ആയിക്കോളും, എൻ്റെ ചായ പാല് കാച്ചും, അതൊക്കെ ഞാൻ കാച്ചും, നിങ്ങളാരും തുടർന്നാവും. പിന്നെ ചായ ഇടാൻ നമുക്കറിയത്തില്ല, നമ്മൾ കുറെ ചായ ഇട്ടതൊക്കെ തന്നെ. പിന്നെ ഛർദ്ദൽ തുടച്ച ആളാണ് ഞാൻ, ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും, ഛർദ്ദൽ തുടച്ച ആളാണ് ഞാൻ കേട്ടാ. അപ്പൊ യമുന റാണി അപ്പൊ body music with body muscles പോലെ കാണിക്കും. മാഡം കൂടുതലൊന്നും പറയണ്ട, മാഡം രാവിലെ എന്തോന്നോ വന്ന് അലറി വിളിച്ചല്ലോ, നമ്മളാണ് ഭക്ഷണം ഉണ്ടാക്കി നിങ്ങൾക്ക് തരുന്നതെന്ന്. അത് നിങ്ങൾ എന്തോന്ന് ഭക്ഷണം ഉണ്ടാക്കി തന്ന്? എൻ്റെ ദൈവമേ, യമുന സത്യം പറഞ്ഞാൽ ചമ്മിപ്പോയി. സത്യം പറഞ്ഞാൽ യമുന ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, യമുന ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല, എല്ലാം ബിഗ് ബോസ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. അത് ക്വസ്റ്റ്യൻ കറക്റ്റ് ആണ്. യമുന ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല, ആ കൂടെ ചായ ഉണ്ടാക്കി, നിങ്ങൾ എന്തോന്ന് ഉണ്ടാക്കി തന്നു നമുക്ക്? അപ്പൊ യമുന ഒന്നും ഉണ്ടാക്കി തന്നില്ല. പിന്നെ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ രാവിലെ. പിന്നെ രാവിലെ നിങ്ങൾക്ക് കൈ തരാൻ വന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഭയങ്കര എന്തോ കാണിച്ച്, അതെ തന്നെ കൈ തട്ടിക്കളഞ്ഞു നിങ്ങൾ. ചായ ഞാൻ ഉണ്ടാക്കി തരാം, അതൊക്കെ പതുക്കെ പതുക്കെ. അയ്യോ പാല് കാച്ചി വരുന്നു, പൊങ്ങി വരുന്നു. ആ പാല് പൊങ്ങും, പാലൊക്കെ അവിടെ പൊങ്ങും. അതൊക്കെ ഞാൻ പറയാൻ പാല് പിന്നെ ഞാൻ സർദാർ തുടച്ചിട്ടുള്ള ആളാണ് ഞാൻ 10 രൂപയ്ക്ക് വേണ്ടി. പിന്നെ ആ ആളാണ് പാല് കാച്ചാൻ മടി. പിന്നല്ലാണ്ട് ബോഡി ഞാൻ ഷർട്ട് ഊരണം, ബോഡി ഞാൻ കാണിച്ചു തരൂല. അയ്യോ ആ ഷർട്ട് ഊരേണ്ട കാര്യമാണ്. അപ്പൊ തുപ്പൽ വീഴും ചേട്ടാ, ആ തുപ്പലൊക്കെ അങ്ങനെ വീഴും. ഇവിടെ പലരും പറയുന്നുണ്ടല്ലോ നമുക്കുള്ളതേ ഉണ്ടാക്കി തരുള്ളൂ, അറിയാവുന്നതേ ഉണ്ടാക്കി തരുള്ളൂ എന്ന് പല ആൾക്കാർ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമുക്കിത് തുപ്പൽ വീണ ചായ കിട്ടും. ഓ അയ്യോ ചേട്ടാ അങ്ങനെ പറയരുത്. ആ ഞാൻ ഛർദ്ദലെടുത്ത ആളാണ്, ഞാൻ ഛർദ്ദലെടുത്ത ആളാണ്, 10 രൂപയ്ക്ക് ഞാൻ ഛർദ്ദലെടുത്ത ആളാണ്, നിങ്ങൾക്ക് ഞാൻ പല കഷ്ടപ്പാട് സഹിച്ചു വന്ന ആളാണ് എന്ന് പറയുന്നുണ്ട് ജിൻഡോ ചേട്ടാ. അപ്പോൾ അവിടെ അരിപ്പ് എവിടെ, അരിപ്പ് അരിപ്പ് എവിടെ? അയ്യോ ചേട്ടാ അരിപ്പില്ലേ, അരിപ്പില്ലെങ്കിൽ നമ്മൾ അപ്പൊ സിജോ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ ചൊറിയാൻ വരുന്നുണ്ട് ജിന്റോനെ. അപ്പൊ ചേട്ടാ അരിപ്പില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ തുണി വെച്ചായിരിക്കും, തുണി ആ തുണി തുണി ഞാൻ എന്ത് തുണി വെച്ചരിച്ചാൽ നിങ്ങൾ അരിച്ച് കഴിച്ചോളാം, അത്രേ ഉള്ളൂ. അയ്യോ ശരീരം നിറച്ച് ബുദ്ധിയാണ് ചേട്ടാ ചേട്ടൻ്റെ. ആ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നെ ചായ കുടിച്ചു നോക്കിയിട്ട് പറ എന്നൊക്കെ, പഞ്ചസാര കുറവായിരിക്കും എന്നാലും നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നല്ല ചായയാണ്, ഇച്ചിരി പഞ്ചസാര കുറവന്നേ ഉള്ളൂ. അങ്ങനെ നല്ല ചായ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ ലൈവിൽ. എൻ്റെ പൊന്നോ അവിടെ ഇറങ്ങണ ലക്ഷണം കാണുന്നില്ല. അവിടെ മൊത്തം അടിയും ബഹളമാണ്. അപ്പൊ ബിഗ് ബോസും ചുമ്മാ അല്ല ഇന്ന് ജിന്റോയുടെ ലൈഫ് സ്റ്റോറി കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ലൈഫ് സ്റ്റോറിയാണ്, കഥ പറച്ചിൽ ടാസ്ക്കാണ്. അപ്പൊ കുറേ പേര് പറയുന്നു കഥ പറയുന്നത് കേട്ടാലേ നമ്മൾ അവരെ അറ്റാച്ച് ആവുള്ളൂ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവരെ കഥ പറഞ്ഞില്ലെങ്കിലും അവരുടെ എന്താണ് അവരെ കാണിച്ചു കൂട്ടുന്നത് അവരുമായിട്ട് നമ്മൾ അല്ലെങ്കിൽ അറ്റാച്ച് ആവും. ഇനി എത്ര നല്ല കഥ പറഞ്ഞാലും അവരവിടെ കാണിക്കുന്നത് കൊള്ളൂലെങ്കിൽ നമ്മൾ അവിടെ അറ്റാച്ച് ആവൂല. പ്രേക്ഷകരുടെ കാര്യമാണ് പറഞ്ഞാൽ എൻ്റെ കാര്യമല്ല, ഞാനിവിടെ റിവ്യൂ ചെയ്യുന്ന ആളാണ്. അപ്പൊ നിങ്ങൾക്ക് അവരെന്തൊക്കെ എന്ത് നല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം ടച്ചിങ് ആയിട്ടുള്ള കഥ നിങ്ങൾ അവരുടെ വായിന്ന് കേട്ടാലും നിങ്ങൾക്ക് എത്രയൊക്കെ അനുകമ്പ തോന്നിയാലും അവരവിടെ എങ്ങനെ മോശം ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും അവരോട് ആ അനുകമ്പ പിന്നെ തോന്നില്ല. ഫോർ എക്സാമ്പിൾ സീസൺ 2-ല് എല്ലാവരും കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് കഥ പറഞ്ഞത്. ഓർമ്മയുണ്ടോ? ആര്യ, മഞ്ജു ഒക്കെ ഭയങ്കര ടച്ചിങ് കഥയായിരുന്നു. അന്ന് എല്ലാവരും കമന്റ് ചെയ്തായിരുന്നു, അയ്യോ എന്തോ ഒരു കഥ ഇത്, ഭയങ്കര വിഷമിക്കുന്ന ആര്യ പോട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ അവർ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ട ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഈ കഥ പറച്ചില്ല ഞാൻ പറയാനുള്ള കാരണം, എത്ര അവർക്ക് പ്രസന്റ് ചെയ്യാം അവരുടെ സ്റ്റോറി ഒരു 10 മിനിറ്റിൽ അവരുടെ ഇൻട്രോ പറയാം, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വന്ന വഴികളെന്ന് ചുരുക്കി പറയാം. അല്ലാണ്ട് മണിക്കൂറുകളോളം ഇത് കേട്ട് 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 മണിക്കൂറുകളോളം ഇങ്ങനെ കഥ കേട്ട് കേട്ട് അവരുടെ ലൈഫ് മൊത്തം പറഞ്ഞിട്ടും അവരവിടെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അവരവിടെ കളിക്കുന്നത് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അവർ എത്ര വലിയ മണി എത്ര ദിവസം ഒരു കഥ പറഞ്ഞാലും നമുക്ക് അവിടെ ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണ്. അപ്പൊ കഥ പറച്ചിലും അവരുടെ ഗെയിമുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് അവരുടെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ്, അവരുടെ ഒരു അവർ കൊണ്ടുവരുന്ന ഒരു സാധനം മാത്രമാണത്. അതേ എനിക്ക് പറയാനുള്ളൂ. അതും ഈ ഗെയിമുമായിട്ട് ഒരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അവരെത്ര നന്നായിട്ട് കഥ പറഞ്ഞാലും ചിലപ്പോൾ അവരുടെ ഗെയിം നമുക്ക് ഇഷ്ടപ്പെടില്ല. അവർ കഥയൊന്നും പറഞ്ഞില്ലെങ്കിലും. ഫോർ എക്സാമ്പിൾ വിഷ്ണു ജോഷി, കഴിഞ്ഞ സീസണിൽ വിഷ്ണു ജോഷി കഥ പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛൻ ഇതാണ്, എൻ്റെ അമ്മ ഇതാണ്, ഞാൻ ഇവിടെ താമസിക്കുന്നത്, എനിക്ക് കഥ പറയാൻ താല്പര്യമില്ല. കഴിഞ്ഞ് വിഷ്ണുവിൻ്റെ കഥ കഴിഞ്ഞു, വിഷ്ണു പോയി. അവിടെ വിഷ്ണുവിന് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ ഗെയിം. സോ അതൊന്നും ഇവിടെ ബന്ധമല്ല. കഥയൊക്കെ നമ്മൾ ഒരു ദിവസം കേട്ടിരിക്കും, മറക്കും. മനസ്സിലായോ? അപ്പൊ അത്രയേ ഉള്ളൂ. ഒരു മറക്കാത്തൊരു കഥ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ അനിയൻ മിഥുൻ്റെ കഥയാണ് അല്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കഥയെ വെല്ലാൻ വേറെ ആരുമില്ല എന്ന് കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.